ഹായ് ഫ്രണ്ട്സ്, ഇത് കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ പോയ ഒരു വീഡിയോ ആണ്. ഫെബ്രുവരിയിലാണ് ഈ വീഡിയോ എടുത്തത്. ഇത്രയും നാളായിട്ടും പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഓരോരോ കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടു നീണ്ടു പോയി. എന്നിട്ടും ഇത് പോസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ എന്നെപ്പോലെ ഒരുപാട് ആളുകൾ ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടറിവ് മാത്രമേ കാണുള്ളൂ. അങ്ങനൊരു ക്ഷേത്രമായിരുന്നു ഞാൻ പോകുന്നിടം വരെ എനിക്ക് കണിച്ചുകുളങ്ങര ക്ഷേത്രം. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉള്ളൊരു അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രത്യേകതയുള്ള ഒരു അന്തരീക്ഷമായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ ഉത്സവ സീസണോട് അനുബന്ധിച്ചാണ് ഞാനവിടെ പോയിട്ടുള്ളത്. ചിക്കിരക്കുട്ടികൾക്ക് പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് കണിച്ചുകുളങ്ങര. ചേർത്തലയ്ക്ക് അടുത്താണ് ഈ ക്ഷേത്രം. അവിടെ പോയപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 10-4000 കുട്ടികളാണ് അവിടെ ചിക്കിരയ്ക്ക് ഇരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ്. നമ്മളെല്ലാവരും പറ്റുമെങ്കിൽ അവിടെ പോയി ആ കാഴ്ചയൊന്ന് കാണണം. അത്രയ്ക്ക് നമുക്ക് മനസ്സിനൊരു സന്തോഷവും സമാധാനവും തരുന്ന ഒരു ക്ഷേത്രം എനിക്ക് അങ്ങനെ ഇതുവരെയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ ചെന്നപ്പം എനിക്ക് ആ ഒരു അനുഭവം ഉണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. ഇത് എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും ആ കാണുന്നവർ ഒരിക്കലെങ്കിലും പോകാൻ പറ്റുമെങ്കിൽ ഈ ഒരു ഉത്സവ സീസണിൽ അവിടെ പോകണം. ഫെബ്രുവരി മാസത്തിലാണ് സാധാരണ അവിടെ ഉത്സവം നടക്കുന്നത്. ഒരു നേർച്ചയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളവിടെ പോയത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ചിക്കരക്കുട്ടികൾ 21 ദിവസം അവിടെ കുടിൽ കെട്ടി അവിടെ തന്നെ വ്രതമനുഷ്ഠിച്ച് താമസിക്കുകയാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് നമുക്ക് മധുരം കൊടുക്കുന്ന ഒരു നേർച്ചയുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ഓരോരുത്തർ പറയുന്ന നേർച്ചയാണ്. കുട്ടികൾക്ക് അസുഖങ്ങൾ വരുമ്പോഴും അങ്ങനെ ജനിക്കുന്ന കുട്ടികൾ ആരോഗ്യത്തോടെ ജനിക്കാനും ഒക്കെ വേണ്ടിയിട്ട് നേർച്ച പറയുന്നതാണ്. ഇതും അവിടുത്തെ ഒരു വിശേഷപ്പെട്ട ഒരു വഴിപാടാണ്. പുഴുക്ക് വഴിപാടെന്നാണ് അറിയപ്പെടുന്നത്. അതും അവിടെ ദിവസം ഈ ഇത്രയും ദിവസങ്ങളിലും ആ ആളുകളിങ്ങനെ വന്നു എപ്പം വേണമെങ്കിലും ഇങ്ങനെ ആ പുഴുക്ക് നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. അത് അരിപ്പൊടിയും ശർക്കരയും തേങ്ങായും ഒക്കെ ഇട്ട് ഉരുട്ടി നമ്മൾ വെള്ളത്തിൽ വേവിച്ചെടുക്കുന്ന ഒരു പ്രസാദമാണ്. അത് നമുക്ക് അവിടെ തന്നെ കഴിക്കാനും തരും. അപ്പം ഇത് ഉത്സവ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു അവിടെ. അപ്പം നമ്മൾ പോയതെന്ന് പറയുന്നത് ഈ ഒരു ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ടായിരുന്നു. കുട്ടികൾക്ക് മധുരം കൊടുക്കുക എന്നുള്ള ചടങ്ങ്. ഒരുപാട് കുട്ടികൾ രാവിലെയും വൈകുന്നേരങ്ങളിലും 10-4000 കുട്ടികളാണ് ഈ അമ്പലത്തിനെ ക്ഷേത്രത്തിനെ വലം വെച്ച് നടക്കുന്നത്. അത് ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇത് അവിടുത്തെ ഉത്സവത്തിന്റെ കാഴ്ചകളാണ്. ഉത്സവത്തിലെ ഓരോരോ ചടങ്ങുകളുടെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് ഈ കാണുന്നത്.